കമൽഹാസൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു, കമൽ സിനിമ എടുക്കുന്നു. അത് തമിഴും Malayalam ത്തിലും കൂടാണ്. ഡിംപിൾ കപാഡിയാണ് അതിൻ്റെ നായിക. അപ്പോൾ അതിനകത്ത് തന്നെ കെ പി സി ആ ലളിത ചേച്ചി, K P K P C Lalitha ചേച്ചി, jagathy, ഇന്നസെൻറ്റ്, ഇവരെല്ലാം ഇത് ചെയ്യുന്നു. ഇത്ര ആർട്ടിസ്റ്റുകൾ അതിനകത്ത് അഭിനയിക്കുന്നു. അപ്പോൾ അവരറിഞ്ഞ് നമുക്ക് ഇങ്ങനെ ഡേറ്റ് തരുകയാണ്, ഇത്ര ദിവസം അവിടെയും ഇത്ര ദിവസം ഇവിടെ. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഇങ്ങനെ ഷാജി jagathy ഇന്നസെൻറ്റ് ചോദിച്ചു, ഈ സബ്ജക്റ്റ് ചോദിച്ചു, എന്താണ് ഈ കമൽ കമലിൻ്റെ പടത്തിനെ കുറിച്ച് സബ്ജക്റ്റ് എന്താണെന്ന് ചോദിച്ചു. സംഭവം എന്തുവാ, നമ്മുടെ സെയിം സബ്ജക്റ്റാണ് അവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞങ്ങളും ഷൂട്ട് ഷൂട്ടിങ് ഒരേപോലെ പ്ലാൻ ചെയ്തു, അവരും പ്ലാൻ ചെയ്ത് ഡേറ്റും തീരുമാനിച്ചു. അവസാനം ഇത് ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചെറിയ പടം, അവരിത് വലിയ റിച്ചായിട്ട് ചെയ്യാണ്. അപ്പോഴത്തേക്ക് ഇത് എങ്ങനെ എല്ലായിടമൊക്കെ അറിഞ്ഞു. ഇപ്പോൾ കമൽഹാസൻ ഇത് അറിഞ്ഞു. ഇപ്പോൾ കമലും ഞാനോട്ട് ഫോണി, ഞാൻ കമലുമായിട്ട് സംസാരിച്ചിട്ട് പോലില്ല, ഞാൻ ഫോണിൽ വിളിക്കുന്നു, ചേട്ടാ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് കേൾക്കുന്നു, അത് ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന സബ്ജക്റ്റാണ്, ഞങ്ങൾ എന്തായാലും ഇത് ചെയ്യാൻ പോവാണ്, നിങ്ങൾ ചെയ്യുന്ന ചെയ്തു ഞങ്ങളിതൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇത് കമൽഹാസൻ അറിഞ്ഞു, ഇത് ചെയ്യേണ്ടെന്ന് പറഞ്ഞു, ഇത് സെയിം സബ്ജക്റ്റാണ്, ഒരിക്കലും ചെയ്താൽ ശരിയാവില്ല, അവർ ചെറിയ പടമാണ്, നമ്മൾ ചെയ്യുന്ന വലിയ പടമാണ്, നമ്മൾ ലക്ഷങ്ങൾ മുടക്കി, അവർ കോടികൾ മുടക്കി. പക്ഷെ അവരത് പോസ്റ്റ്പോൺ ചെയ്തു. കമൽഹാസൻ സമ്മതിച്ചില്ല, കമൽഹാസൻ പോസ്റ്റ്പോൺ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.